ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ആദ്യം തന്നെ എൻ്റെ വീഡിയോ കുറച്ച് ലേറ്റായി പോയിട്ടോ. ഇത് തിരുവോണത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്, എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടില്ല, ക്ഷമിക്കണം. എന്നാലും ഓണത്തിൻ്റെ വൈബ് ആർക്കും വിട്ടൊന്നും പോയിട്ടില്ലല്ലോ. ഞാൻ ഞങ്ങൾ റെഡിയായി ഓണാഘോഷം ഇവിടെ മലയാളികൾ നടത്തുന്ന ഓണാഘോഷത്തിനാണ്, പൂനെയിലാണ് കേട്ടോ ഈ വർഷം ഞങ്ങളുടെ ഓണാഘോഷം. കഴിഞ്ഞ തവണ ഇതേ സമയം ഞങ്ങൾ നാട്ടിലായിരുന്നു. ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ടാണ് പൂനെയിലോട്ട് വന്നത്. അപ്പം ഞങ്ങളിതേ റെഡിയായി, അടിപൊളിയായിട്ട് ഓണം വൈബിൽ റെഡിയായി അങ്ങോട്ടേക്ക് ചെന്ന് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ വലിയ ആളുകളും ഒന്നും ഇല്ലായിരുന്നു, തിരക്കൊന്നുമില്ല. ആദ്യം ഞങ്ങളൊരു തവണ വന്നിട്ട് പോയതാണ്, തിരക്കില്ലാത്തതുകൊണ്ട്. പിന്നെ പത്തരയായപ്പോൾ ഒന്നുകൂടെ വന്നു. അപ്പോൾ ഏതാണ്ടൊക്കെ ആളുകൾ വന്നു തുടങ്ങി. അത്തപ്പൂക്കളൊക്കെ ഇട്ടു. പിള്ളേർ പിന്നെ നല്ല ചില്ലടിച്ച് നടക്കുന്നുണ്ട്. നാട്ടിലാണ് ഈ സമയമെങ്കിലും സദ്യയൊക്കെ കഴിച്ച് നാട്ടിലുള്ള ഓണക്കളികളൊക്കെ കണ്ടിരിക്കും. അതേപോലെ തന്നെ ഇവിടെ ആഹാരമൊക്കെ സദ്യയൊക്കെ കഴിച്ച് ഓണക്കളികളൊക്കെ കാണാമെന്നുള്ള ഐഡിയയിൽ തന്നെയാണ് വന്നത്. പിള്ളേർക്ക് ആദ്യം തന്നെ മത്സരങ്ങൾ തുടങ്ങി. മിഠായി പെറുക്കലാണ് ആദ്യം. അങ്ങനെ പിള്ളേരുടെ ഷടപടയെന്ന് വാരി മിഠായി വാരി അവരവരുടെ അമ്മമാരുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൗണ്ട് ചെയ്ത് കൂടുതലുള്ളതിൽ ആർക്കാണ് അവർ ജയിക്കും. അങ്ങനെ വസു അതിൽ പൊട്ടി. പിന്നെ അത് ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് പിള്ളേർക്ക് ആടാൻ വേണ്ടിയിട്ട്. അടുത്ത മത്സരം ലെമൺ സ്പൂൺ റേസാണ്. അപ്പോൾ എല്ലാവരും അതിന് പ്രിപ്പയർഡായി നിന്ന് കഴിഞ്ഞ് ഇതിനിടയ്ക്ക് മൈക്കിലാരോ പാടുന്നു ഞാൻ നോക്കുമ്പോൾ മാധുവാണ് കേട്ടോ, ജനഗണമനയൊക്കെ പാടുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ അങ്ങനെ വസു സ്പൂണ് പിടിച്ചുകൊണ്ട് പോയി. വസു തോറ്റു, അതിലും തോറ്റു. പക്ഷേ അവൾ അത് വീഴാതെ അവസാനം വരെ അത് കൊണ്ടെത്തിച്ചു കേട്ടോ. അതിലാണ് എനിക്ക് അത് അവളുടെ സക്സസ് ആയിട്ട് തോന്നിയത്. അത് കഴിഞ്ഞ് കൊച്ചു പിള്ളേർക്ക് അടുത്ത ഏജ് ലിമിറ്റുള്ളത് എടുത്തു. അത് കഴിഞ്ഞ് വലിയവർക്കുള്ള കുപ്പിയിൽ വെള്ളം നിറയ്ക്കലാണ്, ലേഡീസിന് നടത്തിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പ്രൈസ് കിട്ടിയ കപ്പിൾസിൻ്റെ സൂചി നൂല് കോർക്കലുണ്ടായിരുന്നു കേട്ടോ. അതിനായിരുന്നു ഞങ്ങൾ ജയിച്ചത്. പിന്നെ അവൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ അച്ഛനെ. പിന്നെ അത് കഴിഞ്ഞ് സുന്ദരിക്ക് പൊട്ട് തൊല തൊടലുണ്ടായിരുന്നു. അതിന് മുന്നേ ഞാൻ ലെമൺ സ്പൂണിനൊക്കെ ചേർന്നു കേട്ടോ, അതിലും ഞാൻ പൊട്ടി. സുന്ദരിക്ക് പൊട്ടുതൊടലിന് ഞാനുണ്ടായിരുന്നു. അതിന് ഏതാണ്ടൊക്കെ ഒത്തു വന്നു. പക്ഷേ കറക്റ്റായിട്ട് വെച്ച പിള്ളേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സദ്യ, തെക്കൻ സദ്യ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണേ. വെറൈറ്റി വെറൈറ്റി, നമ്മുടെ നാട്ടിലെ പോലെയല്ല. ബീട്രൂട്ട് അച്ചാർ, പുളിയിഞ്ചിയിൽ നല്ല പുളിപ്പ് നല്ല മധുരമൊക്കെയാണ്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി നല്ല വിശന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. മാധു അപ്പോഴത്തേക്ക് ഉറങ്ങി ഒന്ന് എണീറ്റിരിക്കുകയായിരുന്നു. വസു തന്നെയൊക്കെ വാരി കഴിച്ചു. അപ്പോഴത്തേക്ക് ബാക്കി കലാപരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഡാൻസ്, പിള്ളേരുകളുടെ കുട്ടികളുടെ നല്ല നല്ല ഡാൻസുകളുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് തുള്ളാൻ ദേ എൻ്റെ പിള്ളേരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ പിള്ളേർ നല്ല വെറൈറ്റി വെറൈറ്റി നല്ല ഡാൻസുകൾ പ്രിപ്പയർഡായിട്ട് തയ്യാറായിട്ട് തന്നെ വന്നിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങളുടെ തിരുവാതിരയാണ്. ആ ഓറഞ്ച് സ്കേർട്ടിട്ട് ഞാൻ മാത്രമായിരുന്നു സ്കേർട്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഞാൻ ഇത് മാത്രമാണ് എടുത്തുകൊണ്ട് വന്നത്. ഇവിടെ വന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് സാധനം ആ ദിവസം കയ്യിൽ കിട്ടിയില്ല കേട്ടോ എൻ്റെ ഡ്രസ്സ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ തിരുവാതിരക്കളിയാണ് ആ കാണുന്നത്. ഞാൻ മാത്രം ഒറ്റ ഓട് വണ്ണായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വസുവിൻ്റെ പാട്ട്.
നീ പാട്. സൺ തോ തോ പത്തപ്പ പാട്, തോ പത്തപ്പ പാട്. വസു ഒരു ഹിന്ദി പാട്ട് മൊത്തം പാടി കേട്ടോ. മേ സോനാഹു മിട്ടി നെഹി അത് പാടി. പിന്നെ മാധു എന്തൊക്കെയോ കുറേ പാട്ടുകൾ പാടി. വസുവിനോട് പ്രത്യേകം പറയുന്നതാണ് മൈക്ക് ചേർത്ത് വെച്ച് പാടണമെന്ന്, പക്ഷേ അവളത് മറന്നുപോയി. അതുകൊണ്ട് ഒരുപാട് സൗണ്ടിൽ കേൾക്കാൻ പറ്റില്ല. പിന്നെ അതേ ചേട്ടന്മാരുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ചേട്ടന്മാരല്ല സാറുമാരുടെ ഡാൻസ് ആയിരുന്നു. ഒപ്പന കളിച്ച് തുടങ്ങി അവരത് തിരുവാതിരയിൽ അവസാനിപ്പിച്ച് സിനിമാറ്റിക് പെർഫോമൻസ് അത് അതിലാണ് അവസാനിപ്പിച്ചത്. പിന്നെ ഞങ്ങളുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രൈസ് വാങ്ങിക്കാൻ പോയ ചേട്ടൻ ഭയങ്കര നാണക്കേടായിരുന്നു. ഇങ്ങനെ ഉന്തിത്തള്ളി വിട്ടു. പിന്നെ എന്നെയും വിളിച്ചു കേട്ടോ, അനൗൺസ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാനും പിറകെ കയറിപ്പോയി വാങ്ങിച്ചു. പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതേ കറങ്ങുന്നുണ്ടില്ലേ അത് വെച്ചിട്ട്. പിന്നെ പിള്ളേർക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു പങ്കെടുത്തതിനാണ്. അങ്ങനെ അവർക്കും സമ്മാനം കൊടുത്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ പിള്ളേർ ഭയങ്കര ഉറക്കം. പിള്ളേർ ചെന്നപാടെ കിടന്നുറങ്ങി. അങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് കിടന്നത് കാരണം അങ്ങനെ എടുത്തുകൊണ്ടൊന്ന് കഴിക്കാൻ കൊണ്ട് പിന്നെ എനിക്ക് എനർജി ഒന്നുമില്ല ഒന്നും ഉണ്ടാക്കാനുള്ള, അത്രയ്ക്ക് നല്ല ക്ഷീണമായിരുന്നു. പിന്നെ മാധു ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി കഴിപ്പിക്കേണ്ടി വന്നു. മറ്റേ മൂത്തയാളെ എങ്ങനെയെങ്കിലും വിളിച്ചുണർത്തി അവൾ റെഡിയായി. പക്ഷേ ഇവളെ വിളിച്ചുണർത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവൾ ചിക്കൻ കിട്ടിയാൽ ഉണരുമെന്ന് എനിക്കറിയാം, ചിക്കൻ്റെ മണം അടിച്ച് എണീക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ചിക്കൻ വന്നതിന് ശേഷം ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചിക്കൻ്റെ മണം അടിച്ചപ്പോഴത്തേ അവൾ ഉഷാറായി എണീറ്റിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി ചെന്ന് കിടന്നുറങ്ങി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യണേ.